അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാന് അതിന്റെ 22-ാമത്തെ ആയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്ത് ഉള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സയ്യുക്കും മഷ്കൂറ എന്ന് പറഞ്ഞിട്ട് ഒരു ആയത്ത്. അപ്പോൾ സ്വർഗത്തിന്റെ ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു ഇതുവരെ ഒരുപാട് ആയത്തുകളിൽ ഒരുപാട് വിശേഷണങ്ങൾ അവിടുത്തെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന തീർച്ചയായിട്ടും, ആദ ആദ എന്നില്ലെങ്കിൽ ദിസ് എന്നാണ്. അപ്പോൾ ഇസ്മുൽ ഇഷാറ എന്നാണ് ഇങ്ങനെ പറയല്. ഈ ആദ, ദാലിക, ആദിഹി, തിൽക്ക. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആദ ഹദി എന്നല്ല പറയല്ലേ. അപ്പോൾ ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുമ്പത്തെ ആയത്തിൽ, ഈ അവർക്ക് കുടിക്കാൻ കൊടുക്കും. ആ കുടിക്കാൻ കൊടുക്കുന്നത് ഷറാബൻ തഹൂറ, പ്യൂരിഫൈങ് ആയിരുന്ന, ശുദ്ധീകരിക്കുന്ന, ആ ഒരു അകവും ശുദ്ധീകരിക്കുന്ന, നമ്മൾ അകത്തുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ നീക്കുന്ന ഒരു സംഭവം കുടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ അള്ളാഹിന്റെ പേരവിടെ പറയുന്നുണ്ട്, റബ്ബഹും, അവർക്ക് റബ്ബുഹും, അവരുടെ റബ്ബ് അവർക്ക് കൊടുക്കും, കുടിക്കാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുന്നത് തീർച്ചയായിട്ടും ഇത് നിലങ്ങ ആ സ്വർഗത്തിലെ എല്ലാ സംഭവങ്ങളും പിന്നെ അവസാനം കൊടുക്കുന്ന ആ ഒരു ഡ്രിങ്കും. എന്നിട്ട് പറയപ്പെടുന്നത് അവരോട് പറയും, ഇന്ന ആദ തീർച്ചയായിട്ടും ഇത്, കാന ലക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കിത്, ജസാ പാരിതോഷികം, പാരിതോഷികം അല്ലെങ്കിൽ റിവാർഡ്. എന്തിന്? വക്കാന സയ്യുക്കും മഷ്കൂറ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്തിനെന്നാൽ നിങ്ങളുടെ സൈ ഉണ്ടല്ലോ, നിങ്ങളെ പരിശ്രമം ദുനിയാവിലുണ്ടാകുമ്പോൾ നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ലേ എന്നെ പ്രീതിപ്പെടുത്താനും എന്നെ ആരാധിക്കാനും എന്നെ മാത്രം ആരാധിക്കാനും എന്റെ ആരാധനയിൽ പങ്കു ചേർക്കാതിരിക്കാനും കുഫർ കാണിക്കാതിരിക്കാനും നിങ്ങൾ ആ പരിശ്രമിച്ചിട്ടില്ല. സൈ എന്നാണ് പറയുന്നത്, പരിശ്രമം എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ടാവില്ല, എക്സലന്റ് ആയിട്ടുണ്ടാവില്ല, പക്ഷെ പരിശ്രമിച്ചിട്ടില്ലേ, അത് മഷ്കൂറാണ്. മഷ്കൂറ എന്നില്ലെങ്കിൽ ശുക്ർ എന്നുള്ള ഒരു വാക്ക് നില വരുന്നത്, ഷാക്കാറ എന്നുള്ള റൂട്ട് ലെറ്റർ എന്നാണ് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു പരിശ്രമം ശരിക്കും ഞാൻ അഭിനന്ദിക്കുന്നത് അല്ലെങ്കിൽ പ്രശംസനീയമായ ഒരു സംഭവമാണ്, ഞാൻ പ്രശംസിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അതിൽ ശുക്റുള്ളവനാണെന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ശുക്ർ, അള്ളാഹിന്റെ ഒരു പേരാണ് ഷുക്കൂർ എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്ദി ഉള്ള അവനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ സൽക്കർമ്മം, അതിന്റെ ഒരു പരിശ്രമം, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭയങ്കര അപ്രീഷിയേറ്റീവ് ആണ്. അള്ളാഹു ഇസ് അഷക്കൂർ ആണ്, ഷാക്കിറാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു സുബ്ഹാനഹു വതആല അപ്രീഷിയേറ്റ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മളുടെ ഒരു ഡ്രൈവ്. നമ്മൾ ഇതെന്ത് ചെയ്യുമ്പോഴും എന്റെ അള്ളാഹ് എന്നെ ഇത് ഇഷ്ടപ്പെടും എന്നുള്ള ആ ഒരു ഇതിൽ വേണം നമ്മൾ ചെയ്തു പോകാൻ. അപ്പോൾ അതാണ് അള്ളാഹു പറയുന്നത് അവിടെ, നിങ്ങളുടെ സൈ മഷ്കൂറാണെന്ന് പറഞ്ഞിട്ട്, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതേ അർത്ഥത്തിൽ സൂറത്തിൽ ഇസ്രായേൽ അള്ളാഹു സുബ്ഹാനഹു വതആല 17-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഔദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അള്ളാഹ് പറയുന്നത് വമൻ അറാദ, വമൻ ആരെങ്കിലും അറാദ ഇച്ഛിക്കുകയാണ് എന്ത്, അൽ ആഖിറ, ആഖിറത്ത് ആഗ്രഹിക്കുകയാണ് എങ്കിൽ, ആഖിറത്ത് അല്ലെങ്കിൽ ആഖിറത്തിൽ സ്വർഗം ആഗ്രഹിക്കുകയാണ് എങ്കിൽ വസഅല സയ്യ, അവൻ സ്ട്രൈവ് ചെയ്യട്ടെ എന്ന്, അതായത് പരിശ്രമിക്കട്ടെ അവന്റെ പരിശ്രമം. എന്നിട്ട് അവൻ മുഅ്മിനുമാണ്, വഹുവ മുഅ്മിനും, ആ മുഅ്മിനായിക്കൊണ്ട്, അതായത് ആഖിറം എന്ന് പറയുന്നത് യക്കീനോടുകൂടി പരലോകത്തൊരു ജീവിതമുണ്ട്, എന്റെ റബ്ബിനെ എനിക്ക് കണ്ടുമുട്ടാനുണ്ട് എന്നുള്ള ആ ഒരു ഈമാനോടുകൂടി ഒരുത്തൻ പരിശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ഫഉലായിക കാന സയ്യും മഷ്കൂറാന്ന്. അവന്റെ സൈ, അവരുടെ സൈ അല്ലെങ്കിൽ അവരുടെ പരിശ്രമം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മഷ്കൂർ, അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്യാരണ്ടി ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ചെറിയ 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 കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും നമ്മൾ ആ ഒരു എന്താ അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹു ഇഷ്ടപ്പെട്ടുകൊണ്ടും ഇരിക്കുകയാണ് നമ്മളൊക്കെ സൽക്കർമ്മങ്ങൾ. അപ്പം ആ ഒരു രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലും അവസാനം ആ സ്വർഗ്ഗത്തോപ്പിലെത്തുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറയുക സഖാവും റബ്ബുഹും ഷറാബൻ തഹൂറ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു അവരുടെ റബ്ബ് അവർക്ക് കുടിക്കാൻ കൊടുക്കും, പ്യൂരിഫൈ ചെയ്യുന്ന ഡ്രിങ്ക് കുടിക്കാൻ കൊടുക്കും എന്ന് പറയുന്ന ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിച്ച് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലേക്ക് എത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മളാക്കി തീർക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാനിലെ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ തൊട്ട് നമ്മളെ റബ്ബ് എന്താ പറയുക അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനന്നാർ, ഞാൻ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ ഒഴിവാക്കി തരണ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്ന നരകത്തിന്റെ ശിക്ഷയിൽ നിന്നെന്ന് പറഞ്ഞിട്ട്, പിന്നെ അള്ളാഹുമ്മ അഅ്തിക റികാബന മിനന്നാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കഴുത്തുകളെ നീ നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കുകയും ഈ സ്വർഗത്തോപ്പിലേക്ക് ഈ ഇതിനു മുമ്പുള്ള ആയത്തുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഡിസ്ക്രൈബ് ചെയ്യുന്ന ആ സ്വർഗത്തിലെ ആ ഒരു സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും എത്തിപ്പെടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. നമ്മളെയും നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കുടുംബക്കാരൊക്കെ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അള്ളാഹുവിന്റെ റഹ്മത്തും നൽകിക്കൊണ്ട് അവരെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.